നല്ല മനുഷ്യന്മാരോട് കൂടെ ഇരിക്കുന്നതും നല്ലവർ പങ്കെടുക്കുന്നിടത്ത് പങ്കെടുക്കുന്നതും നല്ല ആളുകൾ ഒരുമിച്ച് കൂടുന്നിടത്ത് ഒരുമിച്ച് കൂടുന്നതും നല്ല സ്വഭാവമാണ്, വിജയത്തിന്റെ അടയാളമാണ്. പലപ്പോഴും മൂപ്പരുണ്ടാകാറുള്ളത് സ്വാലിഹീങ്ങളെ കൂടെയല്ലേ? സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥനയില്, അവരുടെ ദിക്റിന്റെ മജിലിസില്, അവരുടെ വഅളിന്റെ മജിലിസില്, അവരുടെ ജമാഅത്തിന്റെ മജിലിസില്, അവരുടെ സംഗമങ്ങളിൽ സ്വാലിഹീങ്ങളോടൊപ്പമുള്ള സഹവാസം വിജയത്തിന്റെ അടയാളമാണ്. ആണ് സുബ്ഹാനല്ലാഹ്. എത്രയോ മോശപ്പെട്ട ആളുകൾ സ്വാലിഹീങ്ങളോടൊപ്പം കൂടിയിട്ട്, അവരോടൊപ്പം കൂടിയിട്ട് നന്നായി പോയി, നല്ല ആളുകളായി മാറിപ്പോയി. എത്ര കള്ളന്മാര്, എത്ര കൊള്ളക്കാര്, എത്ര മദ്യപാനികൾ സ്വാലിഹീങ്ങളോടൊപ്പം വന്ന് താമസിച്ചു, അവരുടെ കൂടെ നടന്നു, അവരുടെ ഉപദേശങ്ങൾ കേട്ടു, ജീവിതം രാവും പകലും മുഴുവനും മാറിപ്പോയി. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മോനെ, ഇന്നക അൻ തൻഖുലൽ അഹ്ജാറ മഅൽ അബ്റാരി, മഹത്തുക്കളോട് ഒപ്പം നീ കല്ല് ചുമക്കുന്നത്, നിന്റെ പണി എന്താണ്? കല്ല് ചുമക്കുന്ന പണിയാണ്. പക്ഷേ നിന്റെ കൂടെയുള്ളവരാരാണ്? നിസ്കാരവും നോമ്പും മറ്റു കർമ്മങ്ങളൊക്കെ ശീലിക്കുന്ന നല്ല ആളുകളാണ്. നല്ലവരോടൊപ്പം നീ കല്ല് ചുമന്നുകൊണ്ടു പോകുന്നത് ഖൈറും മിൻ അൻ തഅകുലൽ ഖബീസ മഅൽ ഫുജ്ജാർ. വൃത്തികെട്ട ആളുകളോടൊപ്പം പോയിട്ട് നല്ല മധുരപലഹാരം കഴിക്കുന്നതിനേക്കാളും നല്ലത് സ്വാലിഹീങ്ങളോടൊപ്പം കല്ലേറ്റിക്കൊണ്ട് നടക്കലാണ്. കാരണം സ്വാലിഹീങ്ങളോടൊപ്പം നീ കല്ല് ചുമക്കുമ്പോ ഒപ്പം നീ സ്വാലിഹീങ്ങളോട് കൂടെയല്ലേ? ആ നിലക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നൊരു പരിഗണന നിനക്കുണ്ട്. അവരുടെ ചോദ്യത്തിൽ നീയുണ്ട്, അവരുടെ കിട്ടുന്ന ഉത്തരത്തിലും നിന്നെ അള്ളാഹു പരിഗണിക്കും. നല്ലവരോടൊപ്പം നീ കൂടുമ്പോ നിന്നെയും നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹു പരിഗണിച്ചു പോയി. അതേ സമയത്ത് നീ മുന്തിയ ലെവലിലാണ് നിന്റെ ജീവിതം, ഹൈ ലെവൽ ഭക്ഷണമാണ്. പക്ഷേ നിന്റെ സഹവാസികളോ അവര് വൃത്തികെട്ടവരാണ്, മോശപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ ലഅനത്ത് വരാനും ശിക്ഷ വരാനും ഏറെ കാരണമാണ്. നല്ല മനുഷ്യൻ.
ശ്രദ്ധിച്ചു കേട്ടോ, ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല ഉമ്മമാർക്കും. വീട്ടിൽ നിങ്ങൾ ഞങ്ങൾ ജുമാ നിസ്കരിക്കുന്നില്ലല്ലോ ഉസ്താദെ, വേണ്ട, നിങ്ങൾ വെള്ളിയാഴ്ച ളുഹർ നിസ്കരിക്കുമല്ലോ. ആ ളുഹർ നിസ്കാരത്തിന് ശേഷം ഇരുപത്തഞ്ച് പ്രാവശ്യം സൂറത്തുൽ ഖദർ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം കേട്ടോ. മഹത്തുക്കൾ പറയുകയാണ്, ആയിരം ഹജ്ജ് ചെയ്ത കൂലിയും ആയിരം പ്രാവശ്യം അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ജിഹാദ് ചെയ്ത പ്രതിഫലവും അള്ളാഹു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്.
എന്താ നേട്ടം, എന്താ ഇതിന്റെ പ്രതിഫലം! മാത്രമോ, തീർന്നില്ല. വീണ്ടും കാണാം. ആ ജുമുഅ ദിവസം, ആ വെള്ളിയാഴ്ച ദിവസം ലോകത്താരെല്ലാം ജുമുഅ നിസ്കരിച്ചിട്ടുണ്ടോ ആ ജുമുഅ നിസ്കരിച്ച എല്ലാവരുടെയും കൂലി ഇവനിക്കും കിട്ടുന്നതാണ്. ഇനിയോ അവൻ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ നിന്നും എഴുന്നേൽക്കുന്ന സമയം ഈ സൂറത്ത് ഓതിക്കൊണ്ട് അവൻ എഴുന്നേൽക്കും. മഹാനായ ഇസ്രാഫീൽ എന്ന മലക്ക് സൂറത്ത് കാഹളത്തിൽ ഊതി മരണപ്പെട്ട എല്ലാവരും ഖബറിൽ നിന്നും പുറത്തേക്ക് മഹ്ശറയിലേക്ക് വരുമ്പോൾ ഇയാൾ എന്ത് സൂറത്തുൽ ഖദർ ഇങ്ങനെ ഓതിക്കൊണ്ടായിരിക്കും അയാൾ മഹ്ശറയിലേക്ക് വിചാരണയ്ക്ക് വേണ്ടി പോവുക എന്ന് നമുക്ക് ഇതിന്റെ തഫ്സീറിൽ കാണാം.